ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് പി എസ് സിയുടെ ഏറ്റവും പുതിയൊരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ അധികം ആരും ശ്രദ്ധിക്കാതെ പോയ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇത് ഡിഗ്രി ഉള്ളവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനേക്കാൾ ഉപരി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കുമ്പോൾ അറിയാം, ഇത് ഡിഗ്രി ഉള്ളവർ ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേരള പി എസ് സി നടത്തുന്ന ഏറ്റവും ആകർഷണീയമായ പോസ്റ്റുകളിൽ ഒന്നാണ്. ഏറ്റവും ഇതിൻ്റെ പ്രധാനപ്പെട്ട മെയിൻ ആകർഷണീയത എന്ന് വെച്ചാൽ തന്നെ കേരള പി എസ് സിയുടെ ഗസറ്റഡ് പോസ്റ്റുകളിലേക്ക് കേരള പി എസ് സി നടത്തുന്ന ചുരുക്കം ചില പോസ്റ്റുകളിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷനാണിത്. ഗസറ്റഡ് പോസ്റ്റാണ്, അതുകൊണ്ട് തന്നെ ഡിഗ്രി മസ്റ്റാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സാലറി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കേരള പി എസ് സി നടത്തുന്ന എല്ലാ ബാക്കിയുള്ള ഒട്ടുമിക്ക പോസ്റ്റുകളിലേക്കുള്ള നടത്തുന്ന നോട്ടിഫിക്കേഷനുകളും എക്സാമുകളേക്കാളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. അതായത് ഇന്ന് ഇരുപത്തിമൂന്നാം തീയതിയാണ്. ഇനി പത്ത് ദിവസം കൂടെ ഉള്ളൂ ബാക്കിയുള്ളൂ. ആപ്ലിക്കേഷൻ അയക്കേണ്ട അയക്കാത്തവരെല്ലാവരും മാക്സിമം അയക്കാൻ ശ്രമിക്കുക. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്നും മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നുമാണ്. അപ്പോൾ ഇത് ഡിവിഷണൽ അക്കൗണ്ടൻ്റ് എന്ന് പറഞ്ഞ ആ ഒരു പോസ്റ്റിലേക്കാണ് ഞാൻ ഈ പറയുന്നത്. ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇത് കേരള പി എസ് സി നടത്തുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടതും അതോടൊപ്പം തന്നെ ഏറ്റവും ആകർഷണീയവുമായ ഒരു പോസ്റ്റാണ്. അത് ഗസറ്റഡ് പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എക്സാമുകളെ വെച്ച് നോക്കുമ്പോൾ, ബാക്കി ഡിഗ്രി ലെവൽ എക്സാമുകളാണെങ്കിലും ബാക്കി ഏത് എക്സാമുകളെ വെച്ചാണെങ്കിലും ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സാം തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കേരള ജനറൽ സർവീസിലേക്ക് ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ വിളിച്ചേക്കുന്നത് അമ്പതിനായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വരെയാണ് അതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുതിയ പേ സ്കെയിൽ അനുസരിച്ച് ഈ ഒരു സ്കെയിലിന് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേക്കൻസീസ് കറക്റ്റായിട്ട് തിട്ടപ്പെടുത്തിയിട്ടില്ല, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്നോളെന്നുള്ളത് അതിൻ്റെ ബൈ ട്രാൻസ്ഫർ ആണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിലേക്ക് ആവശ്യമുള്ളവർക്ക് വേണ്ടിയുള്ളത് കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. അപ്പോൾ അത് ബൈ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതിന് ഏഴ് വേക്കൻസീസേ നിലവിലുള്ളൂ. എങ്കിൽ പോലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ആദ്യം ഒരു പ്രിലിംസ് ഉണ്ടാവും, അതിനുശേഷം മെയിൻസ് ഉണ്ടാവും. മെയിൻസ് മൂന്ന് ദിവസമായിട്ടാണ് മെയിൻസ് എക്സാം നടക്കുന്നത്. നമ്മൾ കെ എസിൻ്റെ എക്സാം നമ്മൾ കണ്ടു, ഒരു പ്രിലിംസ് ഉണ്ടായിരുന്നു, രണ്ട് മെയിൻസ് മെയിൻസ് എക്സാം രണ്ട് ദിവസങ്ങളായിട്ട് രാവിലെയും ഉച്ച കഴിഞ്ഞുമായിട്ട് നടത്തി. ഇതിൻ്റെ നടത്തുന്നത് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് മെയിൻസ് എക്സാം നടത്തുന്നത്. മെയിൻസ് എക്സാം അഞ്ഞൂറ് മാർക്കിനാണ്. അപ്പോൾ അതിൻ്റെ ആ ഡീറ്റെയിൽസൊക്കെ ആ സിലബസും ബാക്കി സില എക്സാമിൻ്റെ ക്വാളിഫിക്കേഷൻ, എക്സാമിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ബൈ ട്രാൻസ്ഫർ നടത്തുന്നത് അത് ജു Junior Superintendent of Public Work Public Works, Irrigation and Harbour Engineering Department, ആ ഒരു വേക്കൻസി, അതിലേക്ക് ഒറ്റ വേക്കൻസിയാണ് ഉള്ളത്. ബൈ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിലേക്ക് ഏഴ് വേക്കൻസീസ്. പിന്നീട് വരുന്നത് by transfer from U D clerk of all departments including assistant of the Administrative Secretariat and and the Finance Secretariat and the Office of the Kerala Public Service Commission and Auditor of the Kerala State Audit Department and above and those above U D clerks, assistant, senior accountant, auditor in the non gazetted cadre. അവിടത്തേക്ക് പറഞ്ഞേക്കുന്നത് ആൻറ്റിസിപ്പേറ്ററി വേക്കൻസീസ് ആണ് പറഞ്ഞേക്കുന്നത്. അപ്പം കറക്റ്റായിട്ടുള്ള വേക്കൻസീസ് അല്ല അത് ഫുള്ളായിട്ട് പറഞ്ഞത്. നമുക്ക് ഇപ്പോൾ ഏഴ് വേക്കൻസി, ഇവിടെ ബൈ ട്രാൻസ്ഫറിനകത്ത് ഒരു വേക്കൻസിയും ഇവിടെ നോൺ ഗസറ്റഡ് പോസ്റ്റിലേക്കുള്ളതിനകത്ത് ഒരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് പറഞ്ഞേക്കുന്നത്. ഇത് നമുക്ക് ഇനിയും ഉയരാനേ സാധ്യതയുള്ളൂ. കാരണം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഏറ്റവും ലാസ്റ്റായിട്ട് ഈ ജനറൽ ജനറൽ സർവീസിലേക്ക് നടത്തിയിട്ടുള്ള പൊതുവായിട്ടുള്ള ഒരു എക്സാം നടത്തിയത് ലാസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വേക്കൻസീസിൻ്റെ എണ്ണം കൂടാനും സാധ്യതയുണ്ട്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷത്തേക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് അതിൻ്റെ കാലാവധി നമ്മൾ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു, രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്നതിൻ്റെ എക്സാമിൻ്റെ മൂന്നാലഞ്ച് വർഷത്തോളം അതിൻ്റെ കാലാവധി ഉണ്ടായിരുന്നു. ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു വർഷത്തേക്കിനാണ് കാലാവധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ കാലാവധി നീളാനാണ് സാധ്യതയുള്ളത്. പിന്നെ അത് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്, appointment by direct recruitment and by transfer shall be made on the basis of the competitive and qualifying test called the initial recruitment examination for divisional accountant to be conducted by the Kerala Public Service Commission എന്നുണ്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പം ബൈ ട്രാൻസ്ഫറിനാണെങ്കിലും ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിനാണെങ്കിലും സെപ്പറേറ്റ് ആപ്ലിക്കേഷനാണ് അയക്കേണ്ടത്. ബൈ ട്രാൻസ്ഫറും ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിലും അയക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ടാവും. അതോടൊപ്പം ഇത് സെപ്പറേറ്റ് റിക്രൂട്ട്മെൻ്റ് ആയിട്ട് തന്നെയാണ് അയക്കുന്നത്. സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യുന്നത്. ബൈ ട്രാൻസ്ഫറിന് സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റും ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിന് സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റും. ഇപ്പോൾ മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് വിളിച്ചേക്കുന്നത്. മൂന്ന് കാറ്റഗറിക്ക് മൂന്ന് റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യുന്നത്. അത് ഓർക്കുക. Separate rank list will be prepared for each categories. The rules relating to the reservation of appointment shall shall apply to the appointment to the direct recruitment only. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏജ് ലിമിറ്റ് പറഞ്ഞേക്കുന്നത് ഫോർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിലേക്കാണെങ്കിൽ പതിനെട്ട് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെയാണ്. ഇത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അപ്പം അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബ്സിനും അഞ്ച് വർഷവും ബാക്ക്വേർഡ് ക്ലാസ്സസിന് ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷത്തെ ഇളവും കൊടുത്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ബൈ ട്രാൻസ്ഫറുകാർക്ക് no upper age limit to is fixed for for by the by transfer categories. By transfer കാറ്റഗറീസിന് limited ആയിട്ടുള്ള ഒരു ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ qualifications and conditions of recruitment എന്ന് പറയുന്നത് അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. കാറ്റഗറി നമ്പർ നമ്പറിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അത് ബൈ ട്രാൻസ്ഫറിന് വേണ്ടി വന്നുള്ളത്. By transfer from Junior Superintendent of Public Works, Irrigation and Harbour Engineering Department, must have passed account test higher. അപ്പം ഈ ഒരു ബൈ ട്രാൻസ്ഫർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്നുള്ള ആ ഒരു കാറ്റഗറി വരുന്ന ആൾക്കാർ മസ്റ്റായിട്ടും അക്കൗണ്ട് ടെസ്റ്റ് ഹയർ പാസ്സായിരിക്കണം. And P W D test for corresponding department test, P W D ടെസ്റ്റും അവർ പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ ബൈ ട്രാൻസ്ഫറിനകത്ത് സോറി ബൈ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിനകത്ത് നമുക്ക് ആകെ പറഞ്ഞിട്ടുള്ളത് a university degree with a last least a second class, ആ ഒരു സെക്കൻഡ് ക്ലാസ് യൂണിവേഴ്സിറ്റി ഹോൾഡർ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, ഡിഗ്രി ഹോൾഡർ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ in the case of candidates belongs to scheduled caste and scheduled tribes, the minimum qualifi educational qualification will be degree. അപ്പോൾ S C S C S ടിക്കാർക്ക് അത് പറഞ്ഞിട്ടില്ല, മിനിമം ജസ്റ്റ് ഡിഗ്രി പാസ്സായാൽ മതിയാവും. കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനകത്ത് പറഞ്ഞിരിക്കുന്നത് by transfer from other service specified എന്ന് പറഞ്ഞിട്ടുണ്ട്. Must have passed account test higher, our account test higher pass മസ്റ്റായിട്ടും പാസ്സായിരിക്കണം. Must have put in not less than five years total service, അഞ്ച് വർഷത്തിൽ കുറയാത്ത സർവീസ് ഉണ്ടായിരിക്കണം അവർക്ക്. Of which one year should have been in the post of upper division upper division clerk, assistant, senior accountant, auditor or in a non gazetted cadre about the said post. അപ്പോൾ ഇത് accountant, U D clerk, assistant, senior accountant തുടങ്ങിയ ആ ഒരു കാറ്റഗറി പെടുന്നവർക്ക് ഉറപ്പായിട്ടും അഞ്ച് വർഷത്തെ അഞ്ച് വർഷത്തിൽ കുറയാതുള്ള എക്സ്പീരിയൻസ് അവർക്കുണ്ടായിരിക്കണം. അപ്പോൾ അവർക്ക് ഡിഗ്രി മസ്റ്റ് ആവണമെന്നുള്ള ഒരു ഡിഗ്രി കമ്പൽസറി എന്ന് പറഞ്ഞിട്ടില്ല. അവർ അഞ്ച് വർഷത്തിൽ കുറയാതെ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഒരു വർഷത്തിൽ കൂടാതെ അവർക്ക് സീനിയർ സീനിയർ ക്ലർക്കായിട്ടും അവർ വർക്ക് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ യു ഡി ക്ലർക്കായിട്ട് അവർ വർക്ക് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കൗണ്ട് ടെസ്റ്റ് ഹയർ പാസ്സായിരിക്കണം, അത് മാത്രമാണ് അവർക്ക് കമ്പൽസറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഇത് ഇപ്പം ഇത്രയാണ് ഇതിൻ്റെ ഒരു ക്വാളിഫിക്കേഷനും എല്ലാം പറഞ്ഞിട്ടുള്ളത്. അതായത് ഗസറ്റഡ് പോസ്റ്റാണ്. നമ്മുടെ കെ എ എസ് കഴിഞ്ഞാൽ കെ എ എസിലേക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു എക്സാം തന്നെയാണിത്. ഡിഗ്രി KeralaPSC നടത്തുന്ന ഒരു എക്സാം ആണ്. അപ്പം ഡിവിഷണൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒന്നര വർഷത്തെ അവർക്ക് ട്രെയിനിങ് ഉണ്ടാവും. ആ ട്രെയിനിങ്ങിന് ശേഷം അവർ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ഓഫീസറായിട്ടാണ് അവർ ഡയറക്റ്റ് അപ്പോയിൻമെൻറ്റ് ആവുന്നത്. അങ്ങനെയുള്ളവർക്ക് ആ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് ഓഫീസറായിട്ട് ഡയറക്റ്റ് അപ്പോയിൻമെൻറ്റ് ആവുന്നവർക്ക് അവർക്ക് കെ എ എസിലും അതോടൊപ്പം തന്നെ സിവിൽ സർവീസിലേക്കുമുള്ള ഡയറക്റ്റ് എൻട്രിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
അതിനേക്കാൾ ഉപരി തന്നെ അഞ്ച് അഞ്ച് വർഷത്തിൽ കുറയാതെ എക്സ്പീരിയൻസ് ഉള്ള ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന എൽ ഡി ക്ലർക്ക് പോലെയുള്ള ആൾക്കാർക്ക് അവർക്ക് ഹയർ ലെവലിൽ അക്കൗണ്ട് ടെസ്റ്റ് പാസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഡിഗ്രി ഇല്ലെങ്കിൽ പോലും ഒരു ഗസറ്റ് പോസ്റ്റിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗ്ഗമാണിത്. പ്രത്യേകിച്ചും അല്ലാത്തൊരു എക്സാം എഴുതി നമ്മൾ എഴുതി അത് ഗസറ്റഡ് പോസ്റ്റിലേക്ക് എത്തുമ്പോൾ നമ്മുടെ റിട്ടയർമെൻറ്റിൻ്റെ ഏജിൻ്റെ ടൈം ആവും. അതല്ലാണ്ട് ഡയറക്റ്റ് നമുക്ക് ഗസറ്റഡ് പോസ്റ്റിലേക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു എക്സാം തന്നെയാണ് ഈ ഒരു ഡിവിഷണൽ അക്കൗണ്ടൻ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഡയറക്റ്റ് എൻട്രിയാണ് നമുക്ക് കെ എസിലേക്കും സിവിൽ സർവീസിലേക്കൊക്കെ ഉള്ള ഡയറക്റ്റ് എൻട്രി കൂടിയാണിത്. അതോടൊപ്പം തന്നെ കേരള പി എസ് സി നടത്തുന്ന ഡിഗ്രി ലെവൽ എക്സാമുകളിലെ ഏറ്റവും മികച്ച നിൽക്കുന്ന എക്സാം തന്നെയാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആയിട്ട് ഒരാൾ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അവർക്ക് ഡയറക്റ്റ് കെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആയുള്ളവർക്കും അവർക്കും ഗസറ്റഡ് പോസ്റ്റ് അല്ല അവരുടേത്, പക്ഷേ അവർക്കും ഡയറക്റ്റ് ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് എത്താൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ആദ്യമേ O M R test preliminary prelims ഉണ്ടാവും, പിന്നീട് ഡിസ്ക്രിപ്റ്റീവ് എക്സാം എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് ഒ എം ആർ എക്സാമിൻ്റെ പ്രിലിംസിനകത്ത് വരുന്നത് നൂറ് മാർക്കിൻ്റെ ഉള്ള ഒരു ഒ എം ആർ ടെസ്റ്റ് ആവും, പിന്നീട് അഞ്ഞൂറ് മാർക്കിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആയിരിക്കും. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസും എക്സാമിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒത്തിരി ടൈം ആയതുകൊണ്ടാണ് അടുത്തൊരു വീഡിയോയിലേക്ക് വിടുന്നത്. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സിലബസും അതോടൊപ്പം തന്നെ എക്സാമിൻ്റെ ഒരു ആ ഒരു പാറ്റേണും അതിൻ്റെ കാറ്റഗറി ഓഫ് എക്സാമിൻ്റെ ആ ഒരു ടൈം ഷെഡ്യൂൾ ബാക്കിയുള്ള